ഭയങ്കര വെയിറ്റ് ഉണ്ട് തെങ്ങിന്റെ.
ഏയ് ചില സമയത്ത് ഫയർഫോഴ്സ് വരെ വിളിക്കണ്ട, എന്തിനറിയോ? പൂച്ച
ആ പൂച്ച
പൂച്ച കിണറ്റിന്റെ ഗുഹന്റെ ഉള്ളിൽ പോകും. ഇപ്പൊ നായി നാല് പള്ളിക്കസാറ് വീണ്. ഓലെന്നെ പറഞ്ഞെന്താ, നാല് ദിവസമായിട്ട് ആ നായിനെടുക്കാൻ വേണ്ടിയിട്ട് മൊറയൂർന്ന് വരെ സ്പെഷ്യൽ ടീം വന്നാലോ. ഓലൊക്കെ വന്നിട്ട് നോക്കിയിട്ട് ഇങ്ങനെ അരമണിക്കൂർ ഒരു മണിക്കൂർ അതിൽ കളിച്ചല്ലോ. കാരണം എന്താ, ഈ നായിനെടുത്താൽ മാത്രമേ കായിട്ടുള്ളൂ. നിങ്ങൾ കിണറ്റിക്ക് ഇറങ്ങിയാൽ ആരും കായ് തരില്ല.
ആയിരമില്ല.
നായും പൂച്ചനെടുക്കാൻ വേണ്ടി പോയിക്കാണെങ്കിൽ അതിന്റെ റിസൾട്ട് എന്താ അറിയോ? സാധനത്തിനെ കയറ്റണോ. അങ്ങനെ അയാൾ പറയുന്നുണ്ട് സ്പെഷ്യൽ പണിക്കാർ മഞ്ചേരി ഭാഗത്തൊക്കെ വന്നല്ലോ. എല്ലാവരും പറഞ്ഞല്ലോ ഇതിനെ കയറ്റാൻ പാടുപെടുന്ന പറഞ്ഞു. ഞാൻ അവിടെ പോയിട്ട് മുപ്പോട് പറഞ്ഞു, ഞങ്ങൾ മൂന്നാളുണ്ട്, മൂവായിരം രൂപ ഏറെയാണ്, നിങ്ങൾ തരുവെച്ച് റിസ്ക് മൊത്തം നമ്മൾ ഏൽക്കും. പക്ഷെ നായിനെ മാത്രം എടുക്കുക, കിണറ്റുമത്തെ മൊത്തം പുല്ലും പറിക്കും, കിണറിലെ മണ്ണും വാരി തരുന്നു. വാങ്ങുമ്പോൾ പൈസ കലാലുമാണല്ലോ. അയാൾ പറഞ്ഞു നിങ്ങൾക്ക് ഏൽപ്പിച്ചെന്ന് പറഞ്ഞു. ഞങ്ങൾ നായിനെ പത്തിന് കൊടുത്ത്.
എൻ്റെ നമ്പർ എത്ര?
നാളെ ഒരു പെണ്ണ് വീണ് പണിക്ക് പോവാ സത്യം. പക്ഷെ ആ പെണ്ണിനെ പെരക്കാർക്ക് അത് വീഡിയോ ഇടുന്ന ഇഷ്ടമില്ല. പെണ്ണ് കിണറ്റിക്ക് ചാടി അപ്പം എനിക്ക് പോമെന്ന് ഞാൻ പറഞ്ഞറിയോ, ഒന്നും നോക്കണ്ട, നല്ല വെള്ളം സമയമല്ലേ, വേഗം ഒരു കയറുമ്പോ കോണി ഇറക്കി ഇടിയറിഞ്ഞു. കോണി ഇറക്കിയിട്ട് ആ പെണ്ണ് ആ കോണി പിടിച്ച് തൂങ്ങി.
പേരെന്താ പറഞ്ഞേ?
പിന്നെ നമ്മൾ ഫടാഫട് വരില്ലേ, അത് ഇത് കഥ വരട്ടെ, ഫടാഫട് വന്നുകാണ്ട് രക്ഷപ്പെടുത്തി.
പേരെന്താ പേരെന്താ?
എന്തൊക്കെ ഉണ്ട് വെച്ചാൽ എന്താ അറിയോ, നമ്മൾ നയിക്കാൻ തയ്യാറാണെങ്കിൽ കണ്ടന്റിന് നമ്മുടെ നാട്ടിലൊരു ക്ഷാമില്ല. അതേപോലെ തന്നെ പണിക്കും. പക്ഷെ നമ്മളെ ആൾക്കാർക്ക് പണി ഭയങ്കര മടിയാണ്.
ആ
രണ്ട് മണിയാകുമ്പോഴത്തേന് വാച്ചിൻ്റെ മൈമേൽ ഇങ്ങനെ നോക്കും, ഒന്നേ മുക്കാൽ, ഒന്നര, രണ്ട്. ഞങ്ങളെ പണിക്കാരത്തെ വാച്ചെന്താ?
പത്ത് മണിക്ക് ചായ കുടിക്കാതിരുന്നാൽ സിഗരറ്റും വലിച്ചിട്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ.
നമ്മളെന്താ പറയുക, ആളുമേൽ ആയിരം റുപ്യ കൂലി വാങ്ങുകയാണെങ്കിലും നിങ്ങളെ പെര വന്നിട്ടാണെങ്കിൽ നിങ്ങൾ നാളെ ചർച്ച ചെയ്യും.
ഈ മൂപ്പരെ സംബന്ധിച്ചിടത്തോളം
അത് ഒരുപാട് ആൾക്കാർ പറയണ്ടല്ലോ ഇത്.
കാരണം പണിക്കാരെ ഞാൻ മാത്രമല്ല ഉള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എനിക്ക് ഹോട്ടലിൽ ഫസ്റ്റ് ചായപ്പണി ഞാൻ ആ ഞാൻ അഞ്ച് കൊല്ലം ഹോട്ടൽ പണിയെടുത്ത ആളാ.
ആ അത് പറയുന്നുണ്ട്, അത് പറയും.
എനിക്ക് ചായപ്പ ഉണ്ടാക്കാറിയാ, നെയ്യപ്പൊക്കെ ഉണ്ടാക്കാറിയാം.
എത്ര അല്ല, കൊറേ ആൾക്കാര് എതിരുണ്ട്, കൊറേ ആൾക്കാര് എതിരുണ്ട്,
എൻ്റെ പേരെന്താ?
എന്റെ ശരിക്കത്തെ പണി എന്താ പറയുക, പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴേ സത്യം പറഞ്ഞാൽ തെങ്ങ് ഉറക്കുക, തോല് വെട്ടുക.
കൊറേ ആൾക്കാര് എതിരുണ്ട്.
എല്ലാ വീട്ടിലും പോകും, തെങ്ങ് ഉറക്കും. നാല് തെങ്ങാണെങ്കിൽ ആ നാല് തെങ്ങ് ഉറന്നിട്ട് ആ പറമ്പിലെ തോല് വെട്ടും. ഞാൻ പറയും രണ്ടാൾ രണ്ട് ദിവസത്തെ പണി തരിക, രണ്ട് റുപ്യ എന്നാലും തരും, ചിലവും തരണം. അങ്ങനെ പണിയെടുത്തിന് ആളേനി. പെട്ടെന്നാണ് എനിക്ക് ഇങ്ങനെ ഈ പണി ഇങ്ങനെ തേപ്പിലേക്ക് കടന്നത്. പിന്നെ എനിക്കെല്ലാ പണിക്കും ഐഡിയ. ഞാൻ വെൽഡിങ്ങാരെ കൂടെ പോയിക്കാണെങ്കിൽ ഓന്ന് വെൽഡ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നും ഇത് ഇങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്, ഇത് ഈ പൈപ്പ് കൊടുത്ത് മുറിച്ചിട്ടാണെങ്കിൽ ഒന്നും കൂടെ ലാഭം കിട്ടില്ലോ എന്നുള്ളത്.
നമ്പർ
അങ്ങനത്തെ ചിന്താഗതി എനിക്ക്. അപ്പോൾ ഞാൻ പണിയെടുക്കും ടെക്നിക്കൽ വേഗം മൈൻഡ് ചെയ്യും.
ടെക്നിക്കലായിട്ട് ടെക്നിക്കലായിട്ട്
പക്ഷേ ഈ കമ്പ്യൂട്ടറിൽ എൻ്റെ പണി ഓടി നടക്കില്ല. ഞാനല്ലേ മൊബൈലൊന്നും എൻ്റെ ടെക്നിക്ക് മുന്നോട്ട് പോകില്ല.
നോക്കി നോക്കി
സലാം.
അല്ലാതെ
ഇനി നമ്മളെ പരിപാടി എന്താ അറിയോ, തമിഴ്നാട്ടിൽ പോവാ. എൻ്റെ അവിടുത്തെ തേപ്പ് പടവ്, അവിടുത്തെ കോവിലുകൾ, അവിടുത്തെ സ്ഥലങ്ങളൊക്കെ നല്ല ഹൈ വിഷ്വൽ കാണിച്ച പ്ലാനിങ് ഉണ്ട്.
നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം.
സൂപ്പർ. തഞ്ചാവൂരൊക്കെ പോയിട്ടുണ്ടല്ലോ.
നമ്പർ പറയും.
തമിഴ്നാട് വന്ന് കടകുൾക്ക് നാട്.
അന്ന് തെറിയും അതെല്ലാം பெரிய
ഈ തമിഴും പറയും, ഹിന്ദിയും പറയും,
ഏയ്
கிடையாது.
അറബിയും പറയും.
കൊത്തനാര് വേല വന്ന് ചിന്ന വേലല്ലേ, ഊർക്ക് സേവ എന്ന് പറഞ്ഞു. അതായത് ഇപ്പൊ മന്ത്രിമാരെടുക്കണ വീട് ആരുണ്ടാക്കണതാ?
அது தெரியும் எனக்கு, எல்லாம் கரெக்டாக தெரியும்.
കൊത്തനാരുണ്ടാക്കണ. അപ്പൊ അത് ചിന്ന വേലല്ല, ഊർക്ക് സേവണേ. അപ്പൊ കാരണം നമ്മളെ വീഡിയോ കണ്ട് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്.
എൻ്റെ പേര് പറയും.
നിങ്ങളെ സ്ഥലം എവിടെയാണ്?
ഇത് രാമനാട്ടുകര അവിടെ ഇത് ഓട്ടോ ഇലക്ട്രിക്കൽ വണ്ടിൻ്റെ ലൈറ്റ്, ബാറ്ററി,
നിങ്ങൾ എന്താ പരിപാടി?
വണ്ടിന്റെ ലൈറ്റ്
ഹോണ്.
ചായ അടിക്കാൻ വേണ്ടി വന്നേക്കൂലേ?
ഇതാ തൊട്ടടുത്തുള്ള ഷോപ്പ്.
ഇതാ അതിനപ്പുറത്ത് ചായ കുടിക്കാം.
ഇങ്ങോട്ട് നിങ്ങൾ എന്തിനാ വന്നാ?
ഇത് ഇവിടെ തന്നെ ഷോപ്പ്.
ആ ഇവിടെ ചായ അടിക്കാൻ വന്നല്ലേ?
ആ ചായ വേണോ?
യെസ്, ഞാൻ കുടിക്കാൻ പോണ്ടേ.
പേര് പറയൂ.